നമസ്കാരം, welcome to PSC Challenger. കഴിഞ്ഞ 10 വർഷമായി മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി Current Affairs കോഴ്സ് നമ്മൾ കണ്ടക്ട് ചെയ്യാറുണ്ട്. 32,000-ലധികം ഉദ്യോഗാർത്ഥികൾ പഠിച്ചു കഴിഞ്ഞ ഒരു കോഴ്സാണ് നമ്മുടേത്. അപ്പോൾ PSC 2026-ൽ പ്രധാനപ്പെട്ട ഒരുപാട് പരീക്ഷകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഡിഗ്രി ലെവൽ പരീക്ഷകൾ, +2 ലെവൽ പരീക്ഷകൾ, 10th level പരീക്ഷകൾ, പിന്നെ ടീച്ചേഴ്സ് തസ്തികയിലേക്കുള്ളത്, യൂണിഫോം തസ്തികയിലേക്കുള്ളത്, ഇങ്ങനെ പല പരീക്ഷകൾ. അപ്പോൾ ഓരോ മാസവും നമ്മൾ ഈ എക്സാമുകൾക്ക് വേണ്ടി separate current affairs course start ചെയ്യാറുണ്ട്. ചേർന്ന് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കറിയാം, Current Affairs ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് എല്ലാ സോഴ്സുകളിൽ നിന്നും കൃത്യമായി ഒരു ദിവസം ഒരു 10-15 മിനിറ്റ് മാറ്റിവെച്ച് പരീക്ഷ എഴുതുമ്പോൾ ഫുൾ മാർക്കും എല്ലാവർക്കും സ്കോർ ചെയ്യാൻ സാധിക്കാറുണ്ട്. എന്നാൽ PSCയിലേക്ക് കടന്നു വരുന്ന ഒരുപാട് പുതിയ ഉദ്യോഗാർത്ഥികളുണ്ട്. അവർ പലപ്പോഴും പല ആപ്ലിക്കേഷനിലും പോയി പൈസയൊക്കെ കൊടുത്തിട്ട് Current Affairs course okay അല്ല എന്ന് പറഞ്ഞാണ് നമ്മുടെ കോഴ്സിലേക്ക് വരുന്നത്. അപ്പം അങ്ങനെ വരുന്ന പലർക്കും അവർക്ക് മുൻപുണ്ടായ അനുഭവ പ്രകാരം ഇവിടെയും കാശ് പോകുമോ എന്നൊരു ഭയമുണ്ട്. അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മളൊരു 7 days free course start ചെയ്യുകയാണ്. DECEMBER 14-നാണ് ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കോഴ്സിൻ്റെ പ്രത്യേകത, ആദ്യത്തെ 7 ദിവസം നിങ്ങൾക്ക് ഇതിലുള്ള ക്ലാസ്സുകളും എക്സാമുകളും സൗജന്യമായി പഠിക്കാം. പിന്നീട് ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാത്രം കോഴ്സ് ഫീ ആയ 500 രൂപ, മറ്റ് ഫീസുകളൊന്നുമില്ല, ടോട്ടൽ ഫീ 500 രൂപയാണ്. 7 ദിവസത്തിന് ശേഷം അടച്ച് കണ്ടിന്യൂ ചെയ്യാം. അല്ലാത്തവർക്ക് ലെഫ്റ്റായി പോവുകയും ചെയ്യാം. ഇപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത, 2026-ൽ എഴുതുന്ന മുഴുവൻ ഡിഗ്രി ലെവൽ പരീക്ഷകൾ, specially university assistant, company board assistant, അതേപോലെ SI പോലുള്ള പരീക്ഷകൾ, അതേപോലെ CPO, WCPO പോലുള്ള പരീക്ഷകൾ, LP UP HSST പരീക്ഷകൾ, പിന്നെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അങ്ങനെ 10th ലെവലുള്ള പരീക്ഷകൾ, ഇങ്ങനെ 2026-ൽ എഴുതുന്ന മുഴുവൻ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള Current Affairs എല്ലാ സോഴ്സുകളിൽ നിന്നും, അതായത് ഈ ഒരു Current Affairs മാത്രം പഠിച്ചാൽ മതി, വേറെ ഒന്നും നോക്കേണ്ടതില്ല. പിന്നെ മത്സര പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് എപ്പോഴും പത്രം വായിക്കുന്ന ശീലം ഉണ്ടായിരിക്കണം. അത് കറണ്ട് അഫയേഴ്സിനൊന്നും വേണ്ടിയല്ല, നമ്മുടെ ജനറൽ അവയർനെസ് വർദ്ധിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ പ്രത്യേകത, ഇതിൽ പ്രധാനമായിട്ടും 2025-ലെയും 26-ലെയും ഫുൾ കറണ്ട് അഫയേഴ്സും പ്രൊവൈഡ് ചെയ്യും. അതുകൂടാതെ നിലവിൽ റെലവൻ്റ് ആയിട്ടുള്ള 2023-24 വർഷത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സും ഉൾപ്പെടുത്തും. ചാന്ദ്രയാനോ ആദിത്യ പോലുള്ള കാര്യങ്ങൾ, 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയം, ഇതൊക്കെ നമുക്ക് എക്സാമ്പിളായിട്ട് പറയാം. അതായത് പഴയ ടോപ്പിക്കിൽ നമ്മളിപ്പോഴും പഠിക്കേണ്ടത്. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓരോ ക്ലാസ്സുകളുടെയും റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതിലെ PDF നോട്ട്സും പിന്നെ TIMETABLE BASED ആയിട്ട് ആഴ്ചയിൽ റിവിഷൻ എക്സാമുകളും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കോഴ്സിൻ്റെ സ്ട്രക്ചർ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 2025 ജനുവരി തുടങ്ങുകയാണെങ്കിൽ ആദ്യം ജനുവരി മാസത്തെ Topic wise Current Affairs ആണ് പഠിക്കുന്നത്. അതായത് ജനുവരി മാസം പ്രഖ്യാപിക്കുന്ന അവാർഡുകൾ, റിപ്പബ്ലിക് ഡേ, പത്മ അവാർഡ്സ്, അങ്ങനെ സയൻസ് ആൻഡ് ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് കംപ്ലീറ്റ് ആക്കിയിട്ട് പിന്നെ അതിൻ്റെ സിംഗിൾ PDF-ഉം എക്സാം നടത്തും. ശേഷം ജനുവരി മാസത്തെ കേരളം, ഇന്ത്യ, വേൾഡ് ഇവയുമായി ബന്ധപ്പെട്ട് നടന്ന കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളുണ്ടല്ലോ, അവയെ ക്രോഡീകരിച്ചും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യും. അത് 5-6 ക്ലാസ്സുകൾ കാണും. അതിനുശേഷം അതിൻ്റെ സിംഗിൾ PDF provide ചെയ്തിട്ട് അതിൻ്റെ എക്സാം കണ്ടക്ട് ചെയ്യും. അങ്ങനെ 2025 കംപ്ലീറ്റ് ആയതിനു ശേഷം റിവിഷൻ്റെ ഭാഗമായിട്ട് പിന്നെ വീണ്ടും നമ്മളിതിനെ ടോപ്പിക് വൈസ് ആയിട്ട് കാറ്റഗറൈസ് ചെയ്യും. കേരളം അവാർഡുകൾ, ഇന്ത്യ അവാർഡുകൾ, ശാസ്ത്ര സാങ്കേതിക മേഖല, എക്കണോമിക്സ്, ഹിസ്റ്ററി, കമ്പ്യൂട്ടർ ഇങ്ങനെ ഒന്നുകൂടെ ക്രോഡീകരിച്ച് വീണ്ടും സിംഗിൾ PDF ആയിട്ട് ഈ ടോപ്പിക്ക് വീണ്ടും തന്നിട്ട് റിവിഷൻ എക്സാമ്പിൾ കണ്ടക്ട് ചെയ്യും. ഇങ്ങനെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ എഴുതുന്ന ഓരോ പരീക്ഷയിലും കറണ്ട് അഫയേഴ്സിൽ ഫുൾ മാർക്കും സ്കോർ ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കറിയാം, മത്സര പരീക്ഷകൾ റാങ്ക് മേക്കിംഗ് പാർട്ടാണ് Current Affairs. അപ്പോൾ PSC പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യത്തെ 7 ദിവസത്തെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫ്രീ ആയി പഠിക്കാം. ഇഷ്ടമാണെങ്കിൽ മാത്രം ബാക്കി ഫീ അടച്ച് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ കോഴ്സുമായി ബന്ധപ്പെട്ട് മറ്റെന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഇവിടെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ കോഴ്സിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിനും കോഴ്സിൽ എൻ്റർ ചെയ്യുന്നതിനും വേണ്ടി നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ധൈര്യമായി പോന്നോളൂ. എഴുതുന്ന ഓരോ പരീക്ഷയിലും കറണ്ട് അഫയേഴ്സിൽ ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ ഈ ഒരു ക്ലാസ് നിങ്ങളെ സഹായിക്കും. Thank you.